ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജ്. ഏഴ് മണ്ഡലങ്ങളിലായി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിനാവശ്യമായ ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥരെ നിയമിച്ചു കഴിഞ്ഞു. ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും ആയിരത്തി എഴുന്നൂറ്റി പത്ത് വി വി പാറ്റ് യന്ത്രങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മണി മുതൽ പോളിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണം നടക്കും. ജില്ലയിൽ ക്രിട്ടിക്കൽ ബൂത്തുകളില്ല. അൻപത്തിയാറ് പ്രശ്നബാധിത പോളിംഗ് ബൂത്തുകളുണ്ട്. ഇവിടങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെയും നാൽപ്പത്തിയേഴ് സുരക്ഷാ നിരീക്ഷകരെയും നിയമിച്ചിട്ടുണ്ട്. ഏഴായിരത്തി എഴുന്നൂറ്റി പതിനേഴ് പോലീസ് ഉദ്യോഗസ്ഥരെ വോട്ടെടുപ്പ് ദിനത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരെ വോട്ടെടുപ്പ് കേന്ദ്രത്തിലും സ്ട്രോങ് റൂമുകളിലും നിയമിച്ചു. ജില്ലയിലെ എല്ലാ മദ്യവിൽപ്പനശാലകളും ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ വോട്ടെടുപ്പ് തീരുന്ന ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണി വരെ അടച്ചിടും. കൊട്ടിക്കലാശം പൂർത്തിയായതിനു ശേഷമുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിശബ്ദ പ്രചരണമായിരിക്കും. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുന്നതോടുകൂടി കൂട്ടം കൂടിയ പ്രചരണ പരിപാടികൾ അവസാനിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള പോളിംഗ് ഉദ്യോഗസ്ഥരെ ഇതിനോടകം തന്നെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. റിസർവ് ഉൾപ്പെടെ ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥരാണ് ഈ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനിലായിട്ട് പ്രവർത്തനം നടത്തുന്നത്. ഇത് കൂടാതെ ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് കൺട്രോൾ യൂണിറ്റ്, ബാലറ്റ് യൂണിറ്റും ആയിരത്തി എഴുന്നൂറ്റി പത്ത് വി വി പാറ്റ് മെഷീനുകളും ഇതിനായി ഒരുക്കി കഴിഞ്ഞു. ഇരുപത്തഞ്ചാം തീയതി രാവിലെ എട്ട് മണി മുതൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ വെച്ച് ഈ ബോർഡും മെറ്റീരിയലിൻ്റെയും മെഷീൻസിൻ്റെയും ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ രാവിലെ തന്നെ നടക്കും. എട്ട് മണിക്ക് ഡിസ്ട്രിബ്യൂഷൻ ആരംഭിക്കും. ക്രിട്ടിക്കൽ പോളിംഗ് ബൂത്തുകൾ ജില്ലയിലില്ല. എന്നാൽ സെൻസിറ്റീവ് ആയിട്ടുള്ള പോളിംഗ് ബൂത്തുകൾ അമ്പത്താറ് സെൻസിറ്റീവ് പോളിംഗ് ബൂത്തുകളുണ്ട്. ഇതിലേക്ക് പ്രത്യേകമായിട്ട് പോലീസ് ഫോഴ്സിനെയും അതോടൊപ്പം മൈക്രോ ഒബ്സർവേഴ്സിനെയും നാൽപ്പത്തിയേഴ് മൈക്രോ ഒബ്സർവർമാരെയുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
എഴുന്നൂറ്റി അൻപത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് ജില്ലാതലത്തിൽ ഏഴ് മണ്ഡലങ്ങളിലും കൺട്രോൾ റൂം ആരംഭിച്ചു. വോട്ടെടുപ്പ് ദിനത്തിൽ സാങ്കേതിക സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തുന്നതിന് പ്രത്യേക കൺട്രോൾ റൂമുകളും സജ്ജമാക്കിയിട്ടുണ്ട്. Media monitoring cell, poll manager, വിവിധ I T ഓപ്പറേഷനുകൾക്ക് വേണ്ടിയുള്ള കൺട്രോൾ റൂമുകൾ, വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂമുകൾ തുടങ്ങി വിവിധ കൺട്രോൾ റൂമുകൾ നിലവിൽ ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.